അടുത്ത ഓഫർ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ചില സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ, ഒന്നോ രണ്ടോ പീസസ് ഒക്കെ മാത്രമേ ഇത് കാണുള്ളൂ. അപ്പൊ ഇത് കോട്ടാ ചെക്കിൽ വരുന്ന ഒരു എംബ്രോയിഡറി ഡിസൈൻ ഉള്ള മെറ്റീരിയൽ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ്സിലേക്കും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടാ ചെക്ക് ആയതുകൊണ്ട് ഇത് നമുക്ക് medium only available, five double nine. Georgette georgette Kalamkari ഷെയ്ഡാണ് കേട്ടോ. കലങ്കാരി ഡിസൈൻ ആണ്. കലങ്കാരി ഡിസൈനിലേക്ക് ഇങ്ങനെ മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബ്ലൂ ആണ് ഡിസൈൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് medium, large and X L only available, five double nine. അടുത്തത് സ്ലബ് സിൽക്ക് കലങ്കാരി കോമ്പിനേഷനിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, ഇതിന്റെ നെക്കിലേക്ക് നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും കലങ്കാരിയുടെ ഡിസൈൻ വരുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് X L and double X L only available, five double nine. Ajrakh കോമ്പിനേഷനിൽ വരുന്ന അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. സൈഡ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് sizes available, five double nine. Product നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആട്ടോ. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. റയോൺ കോമ്പിനേഷനിലാണ് വരുന്നത്. റയോൺ, അതായത് യെല്ലോ കോമ്പിനേഷനിൽ ഇവിടേക്ക് ഇങ്ങനെ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തത്. റയോൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്, ഫൈവ് ഡബിൾ നയൻ. റയോണിൽ തന്നെ വരുന്ന എ ലൈൻ കുർത്തിയാണ്. ഈ ഏരിയയിലേക്ക് നല്ല ഹെവി ട്രാൻസ്പെറന്റ് നെറ്റ് വെച്ചിട്ടുള്ള ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതൊരു ഫോയിൽ പ്രിന്റഡ് റയോൺ ആണ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. എ ലൈൻ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് X L and double X L only available, five double nine. അടുത്ത റയോണിൽ തന്നെ വരുന്ന ഒരു സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ കലങ്കാരി ഡിസൈൻ കലങ്കാരി ഡിസൈൻ വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് വരുന്നത്. കാരണം തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, five double nine. ഇന്നത്തെ നമ്മുടെ അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന ആലിയ കട്ട് ഡിസൈനിൽ വരുന്ന കുർത്തിയാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കണ്ടു, ഇവിടെ ഇങ്ങനെ ചെറിയൊരു പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആണ്. ഓഫീസ് വെയർ, ഡെയിലി വെയറിനൊക്കെ ഒരു വൈറ്റ് പാന്റിന്റെ കൂടെ സൂപ്പർ ആയിട്ട് പെയർ ചെയ്ത് പോകുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ആലിയ കട്ട് ഡിസൈനിൽ വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ പ്ലീറ്റഡ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് ആണ് highlight, just five double five double nine മാത്രമേ ഉള്ളൂ. അടിപൊളി ഡെയിലി വെയർ, ഓഫീസ് വെയർ ആണ്. വേഗം തന്നെ വാങ്ങിക്കോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
കോട്ടണിൽ വരുന്ന ഡെയിലി വെയറിലെ നമ്മുടെ അടുത്ത കളറാണ്. ഇതിന് ഡിഫറെന്റ് കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഈ അടുത്ത കളർ വരുന്ന നല്ലൊരു ബ്രിക്ക് റെഡ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. വീനെക്ക് പാറ്റേൺ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് ഇവിടേക്ക് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ആ ഡിസൈൻ തന്നെ സൈഡ് സ്ലിറ്റിലേക്കും കൊടുത്തിട്ടുണ്ട്. നല്ല തിക്ക് ആയിട്ടുള്ള കോട്ടൺ ആണ്. അതുപോലെ ഇതിലേക്ക് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ കേട്ടോ. ഇതിൽ ത്രീ എക്സലും കൂടെ ഇൻക്ലൂഡഡ് ആണ്.